യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക മാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക മാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ, കേൾക്കുക മാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
വസ്ത്രം ധരിക്കുംപോലെ നീ പ്രകാശത്തെ ധരിക്കുന്നു, തിരശ്ശീലപോലെ നീ ആകാശത്തെ വിരിക്കുന്നു.
വസ്ത്രം ധരിക്കും പോലെ നീ പ്രകാശത്തെ ധരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സിനെ കുറിച്ചാണ് അവിടെ വായിക്കുന്നത്. ഒന്ന് തിമോഥെയോസ് ആറ് പതിനാറ്, ധന്യനായ ഏകാധിപതിയും രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും കാൺമാൻ കഴിയാത്തവനുമായ തേജോമയനായ ദൈവം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യെശയ്യാവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിന്റെ ദർശനം കാണുമ്പോൾ അവൻ്റെ വസ്ത്രത്തിൻ്റെ വെളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു എന്നാ വായിക്കുന്നത്. എന്താണ് വസ്ത്രത്തിൻ്റെ വെളുമ്പുകൾ എന്ന് പറയുന്നത്? പ്രകാശം വാരി ചുറ്റിയവനായി തേജോമയനായ ദൈവമാണ്. ദൈവം സൃഷ്ടിച്ച മനുഷ്യനും ഒരു ദിവസം ഇതേപോലെ തന്നെ തേജസ്സുള്ളവനായിരുന്നു. തേജോമയനായ ദൈവത്തിൻ്റെ തൃക്കരത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും ഒരു കാലത്ത് തേജസ്സാൽ മൂടപ്പെട്ടവരായിരുന്നു. പക്ഷേ പാപം മൂലം അവൻ്റെ തേജസ് നഷ്ടപ്പെട്ടു. Praise the Lord. ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. എന്നാൽ ഈ നഷ്ടപ്പെട്ട തേജസ് നമുക്ക് തിരിച്ചു തരാനാണ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുമ്പോൾ നമ്മുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി നിർത്തുന്നത് യുക്തമായിരുന്നു. വസ്ത്രം നാം ധരിക്കുന്നു അല്ലേ? നമ്മുടെ ശരീരത്തെ മുഴുവൻ ആവരണം ചെയ്യുന്നു, മൂടുന്നു. അതാണ് വസ്ത്രധാരണത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു ദൈവ പൈതൽ ധരിക്കണം എന്ന് പറയുന്ന അഞ്ച് പ്രധാന കാര്യങ്ങൾ ബൈബിളിലെ പുതിയ നിയമത്തിലുണ്ട്. ഒന്ന്, യേശു ക്രിസ്തുവിനെ ധരിക്കണം എന്നുള്ളതാണ്. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം.
കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ.
ആ
മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി ചിന്തിക്കരുത്.
സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുക. വസ്ത്രം ധരിക്കുന്നത് പോലെ യേശുവിനെ ധരിക്കാൻ പറ്റുമോ? യേശുവിനെ എടുത്തണിയാൻ പറ്റുമോ? നാം യേശുവിലായി തീരുക, യേശു നമ്മിലായി തീരുക. അങ്ങനത്തെ ഒരു അനുഭവത്തെയാണ് ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറയുന്നത്. ഈ വാക്യം സഭാചരിത്രത്തിൽ ഒരു മനുഷ്യനെ സ്വാധീനിച്ച ഒരു പ്രത്യേക വാക്യമാണ്. സെന്റ് അഗസ്റ്റീൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അഗസ്തീനോസ് പുണ്യാളൻ എന്നൊക്കെ പറയുന്നത്. ആ മനുഷ്യനെ സ്വാധീനിച്ചത് അദ്ദേഹത്തെ മനിക്കോയ മതത്തിൽ ജീവിച്ചിരുന്നവനാണ്, അതിൻ്റെ വിശ്വാസം പിന്തുടർന്നവനാണ്. തന്നെ ആ അവസ്ഥയിൽ നിന്ന് ക്രിസ്തുവിലേക്ക് നയിച്ചത് ഈ വാക്യമാണ്. ദൈവത്തിന് സ്തോത്രം. എ ഡി മുന്നൂറ്റി അമ്പത്തി നാലിൽ വടക്കേ ആഫ്രിക്കയിലെ അമ്മ ടെഗാസ്റ്റ എന്ന സ്ഥലത്താണ് അഗസ്റ്റീൻ ജനിച്ചത്. പെട്രീഷ്യസ് എന്നായിരുന്നു തൻ്റെ പിതാവിൻ്റെ പേര്. അദ്ദേഹം ഒരു വിജാതീയനായിരുന്നു. തൻ്റെ മാതാവിൻ്റെ പേര് മോനിക്ക എന്നാണ്. ആ സഹോദരി ഒരു ക്രിസ്തുഭക്തിയായിരുന്നു. അപ്പോൾ പെട്രീഷ്യ മോനിക്ക ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഒരുവനായിരുന്നു അഗസ്റ്റീൻ. പ്രൈസലോ. പതിനഞ്ച് വയസ്സായപ്പോഴത്തേക്ക് അവൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അമ്മയുടെ നാട് കാർത്തേജ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, അവിടേക്ക് വിട്ടു. അവിടെ പ്രസംഗ പരിശീലനം ലഭിച്ചു. ആ അതേ തുടർന്ന് ഒരു അധ്യാപകനായി തനിക്ക് അക്കാലത്ത് ജോലി കിട്ടി. അമ്മ ഇവനെ ഒരു ആത്മീകനായി വളരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആത്മീകനൊന്നുമായില്ല. പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള പതിനഞ്ച് വർഷക്കാലം ഈ മനുഷ്യൻ അവിഹിതമായ ഒരു സ്ത്രീയോടൊപ്പം ജീവിച്ചു. അതിൽ ഒരു മകനുണ്ട്. താൻ മാനസാന്തരപ്പെടുന്ന സമയത്ത് അഗസ്റ്റിനോസിന് പത്തു വയസ്സുള്ള ഒരു മകനുണ്ടായിരുന്നു. കൊടിയ പാപിയായിട്ടാണ് ജീവിച്ചത്. അപ്പൻ ഒരു ജാതീയനാണ്. വേറൊരു സ്ഥലത്തേക്ക് താൻ താമസം മാറ്റി. മനിക്കോയ മതം എന്ന് പറയുന്ന ഒരു മതത്തിലാണ് താൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ പോകുമ്പോൾ ആ മതത്തിൻ്റെ പഠിപ്പിക്കലുകൾ പൊള്ളയാണ് എന്ന് തനിക്ക് മനസ്സിലായി. ഹൃദയത്തിൽ എന്തോ ഒരു ശൂന്യത, ജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ല. അങ്ങനെ കഴിയുന്ന കാലഘട്ടത്തിലാണ് താൻ ഒരു വാക്ക് കേൾക്കുന്നു, പുസ്തകം വായിക്കുക, പുസ്തകം വായിക്കുക എന്നൊരു ശബ്ദം താൻ കേൾക്കുകയാണ്. അന്നങ്ങനെ ആയുസിൽ ആദ്യമായി താൻ ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങി. ബൈബിൾ തുറന്നപ്പോൾ ആദ്യമായി തനിക്ക് ലഭിച്ചത് റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ്. പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയെ നടക്കുക, വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പകയിലും അസൂയയിലുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചു കൊള്ളുക. Praise the Lord. യേശു ക്രിസ്തുവിനെ ധരിച്ചു കൊള്ളുക. ആ വാക്യം ആ മനുഷ്യനെ പിടിച്ചുലച്ചു. മുട്ടുകുത്തി മുകളിലേക്ക് നോക്കി തൻ്റെ ജീവിതത്തിൻ്റെ പാപം മുഴുവൻ അവൻ കർത്താവിനോട് ഏറ്റുപറഞ്ഞു. അവിടെ വെച്ച ആ മനുഷ്യൻ ഒരു പുതിയ സൃഷ്ടിയായി തീരുകയാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിൻ്റെ പതിനേഴ്. Praise the Lord. If anyone is in Christ, he is a new creation. The old has passed away, the new has come. Amen. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ആ ആമേൻ. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് തനിക്ക് ഈ രൂപാന്തരം സംഭവിക്കുന്നത്. മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് ആ മനുഷ്യൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അഗസ്റ്റീൻ്റെ ജീവിതം പഠിപ്പിക്കുന്ന രണ്ട് പ്രധാന പാഠങ്ങളുണ്ട്. ഒന്ന്, ഏത് കൊടിയ പാപിക്കും വിശുദ്ധനായി മാറുവാൻ കഴിയും. രണ്ട്, ഏത് പ്രാർത്ഥനയ്ക്കും വൈകിയാലും മറുപടി ലഭിക്കും. ഏതാ ഈ മനുഷ്യനൊരു കൊടിയ പാപിയായി ജീവിച്ചവനാണ്, ദൈവമുള്ളവനായി ജീവിച്ചവനല്ല. പക്ഷേ ബൈബിളിലെ ഒരു വാക്യമാണ് ആ മനുഷ്യനെ രൂപാന്തരത്തിലേക്ക് നയിച്ചത്. പിന്നെ ഏത് പ്രാർത്ഥനയ്ക്കും വൈകിയാലും മറുപടി കിട്ടും, അല്ലേ? തൻ്റെ അമ്മ മോനിക്ക പ്രാർത്ഥിക്കുന്നവളായിരുന്നു. പക്ഷെ മകൻ്റെ ഈ ദുർനടപ്പിൽ ഒരുപാട് മനം നൊന്തിട്ടുണ്ട്. പക്ഷെ പലരും അവളെ ആശ്വസിപ്പിച്ചു, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരിക്കയില്ലെന്ന്. ആ മകൻ മടങ്ങി വന്നു, അവൻ മാനസാന്തരപ്പെട്ടു. അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിച്ചവർ ക്രിസ്തുവിന്റെ കൽപ്പനയാകുന്ന വിശ്വാസ സ്നാനം സ്വീകരിക്കുമ്പോൾ ആ യേശു ക്രിസ്തുവിനെ നാം സമ്പൂർണ്ണമായി ധരിക്കുന്ന ഒരനുഭവമാണ്. വായിക്കാം ഗലാത്യ ലേഖനം മൂന്നാമധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം.
ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു.
ആ കണ്ടോ, സ്നാനമോ ഇപ്പോൾ ശരീരത്തിന്റെ അഴുക്ക് കളയുന്നതിനായിട്ടല്ല, ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയാണ്. ഒരുവന് ദൈവത്തോടൊരു നല്ല മനസാക്ഷി ലഭിക്കുന്നത്, ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം കേൾക്കും, ഞാനൊരു ദൈവവൈതലാണെന്നുള്ള ഒരു അഷുറൻസ്, ഉറപ്പ് ലഭിക്കുന്നതൊക്കെ അവൻ സ്നാനപ്പെട്ട് കഴിയുമ്പോഴാണ്. സ്നാനത്തിൻ്റെ ഒരു ചെറിയ ചിന്താ ചിത്രം ഞാനിവിടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഇംഗ്ലീഷിലെ വി എന്ന അക്ഷരം നമുക്കറിയാം, വി ഫോർ വിക്ടറി. വി എന്ന അക്ഷരത്തിന് മൂന്ന് മൂലകളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന്, നമുക്കറിയാം അല്ലേ? ആമേൻ. ഈ ചിന്ത, ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞാൽ സ്നാനത്തിന്റെ പ്രാധാന്യത നിങ്ങൾക്ക് മനസ്സിലാകും. റോമാലേഖനം ആറാം അധ്യായത്തിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിലാണ് വളരെ വേദശാസ്ത്രപരമായി പൗലോസ് ആ ചിന്തയും ചിത്രവും വിവരിക്കുന്നത്. റോമാലേഖനം ആറിന്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ നോക്കിക്കൊള്ളൂ. ആമേ, ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരി കുരിശിൽ ഒരിക്കലായി അവൻ മരിച്ചു. മരിച്ച ക്രിസ്തുവിനെ കുരിശിൽ നിന്നിറക്കി അരിമത്തിക്കാരൻ യോസഫിന്റെ കല്ലറയിൽ അടക്കി. അടക്കപ്പെട്ട ക്രിസ്തു മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. നോക്കിക്കേ, മൂന്ന് മൂലകൾ പോലെ ഒന്ന്, ക്രിസ്തു മരിച്ചു. രണ്ട്, ക്രിസ്തുവിനെ അടക്കി. മൂന്ന്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ധരിക്കണമെന്ന് പുതിയ നിയമം പറയുന്ന രണ്ടാമത്തെ ചിന്ത ആമേൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെന്നുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം.
എന്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്നും അവരോട് പറഞ്ഞു.
ആ ആ Praise the Lord. ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. ഈ ചിന്ത പഴയ നിയമത്തിലെ ഒരു പ്രവചനത്തിന്റെ നിവർത്തിയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടിന്റെ പതിനഞ്ച് നോക്കിയാട്ട്, ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി എന്താവും?
ഉയരത്തിൽ നിന്ന്.
ഉദ്യാനമായി മാറും. Praise the Lord. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുകയാണ്. യേശു ക്രിസ്തു അതാണ് പറഞ്ഞത്, എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ യെരൂശലേമിൽ തന്നെ കാത്തിരിക്കണം. നിങ്ങൾക്കോ ഏറിയ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. വിശ്വസിച്ചിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? ദൈവത്തിന് സ്തോത്രം. ചിലർ സ്നാനപ്പെടുന്നതിന് മുമ്പ് അവർക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ പ്രാപിച്ച കൂട്ടത്തിലാണ്. പ്രൈസലോ. ഞാൻ സ്നാനപ്പെടുന്നതിന് മുമ്പാണ് അഭിഷേകം പ്രാപിച്ചത്. ചിലർക്ക് പരിശു സ്നാനപ്പെട്ടതിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുന്നുണ്ട്. ചിലർക്ക് സ്നാനക്കടവിൽ വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച അനുഭവമുണ്ട്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്നുള്ളത് ഒരു ദിവ്യമായ അനുഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് എൺപത്തി ഏഴ് വരെയുള്ള വർഷമാണ് ഞാൻ പുനലൂർ ബഥേൽ ബൈബിൾ കോളേജിൽ പഠിച്ചത്. ഒരു കുന്നിൻ്റെ പുറത്താണ് നമ്മുടെ ബൈബിൾ കോളേജ് ആയിരിക്കുന്നത്. മുസാവരി കുന്നെന്ന് പറയും. മുസാവരി കുന്നിൻ്റെ മുകളിൽ ആ ബൈബിൾ കോളേജിൽ നിന്നുകൊണ്ട് നോക്കിയാൽ കേ പുനലൂർ പട്ടണം മുഴുവൻ കാണാം. റബ്ബറും തോട്ടത്തിൽ പോയിരുന്ന് വല്ലതും വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യും. ഞാൻ പറയുന്നത്, അവിടെ ഒരു മലബാറുകാരനൊരു നൈനാൻ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. പ്രൈസലോ. നൈനാൻ അഭിഷേകം പ്രാപിച്ചതല്ല. ആ റബ്ബറും തോട്ടത്തിൽ പിള്ളേർ അവിടെ ഇവിടെയൊക്കെ വന്നിരുന്ന് റബ്ബറിൻ്റെ ചോട്ടിയിരുന്ന് വാ ഈ തോർത്തൊക്കെ വിരിച്ച് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നൈനാൻ അവിടെ വന്ന് എന്ത് ചെയ്യുമെന്നറിയാമോ? അല്ലോ, ഒരു വലിയ ചെങ്കുത്തായ ഒരു മലയാണ്. അവിടെ നൈനാൻ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? റബ്ബറിൻ്റെ ചോട്ടിലോട്ടൊക്കെ തോർത്തിടുക, മുട്ട നിൽക്കുക, കൈയടിക്കുക, പാടുക. ഒറ്റയ്ക്ക് ഒരു പൊട്ടനെ പോലെ നൈനാൻ വന്ന് ഇങ്ങനെ കൈയടിക്കുമ്പോൾ ചോദിച്ചാൽ പറയും, ബാബു നിങ്ങൾക്കൊക്കെ അഭിഷേകം പ്രാപിച്ചില്ലേ? എനിക്കിതുവരെ അഭിഷേകം പ്രാപിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഹൃദയത്തിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. ഒരു ശനിയാഴ്ച ഒരു ശനിയാഴ്ച അന്ന് ക്ലാസ്സില്ല. പ്രൈസലോ. തിരുവനന്തപുരത്തുള്ള എൻ ബാബു എന്ന് പറയുന്ന സഹോദരനും ഈ ഈ സഹോദരനോട് ഒരുമിച്ച് ഒരു ക്ലാസ് മുറിയിൽ കയറി അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ അകത്ത് അഭിഷേകം പ്രാപിക്കാൻ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ചോദിക്കുന്നവർക്ക് ആത്മാവിനെ അവൻ അളവ് കൂടാതെ നൽകും, വേറെ ആരുമില്ല. അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകം അവൻ്റെ മേൽ പെയ്തിറങ്ങി.
ഒരുപാട് ഒരുപാട് സഹോദരന്മാരുടെ അനുഭവം. പ്രൈസലോ. കിളിമാനൂരുള്ളൊരു തുളസീധരൻ പിള്ള ഏ ഭാഗവതരായിരുന്നു. ആർ ഹാർമോണിയമൊക്കെ നല്ലപോലെ വായിക്കും. പ്രൈസലോ. ഹിന്ദു പശ്ചാത്തലത്തിൽ വിശ്വാസത്തിൽ വന്ന ജനാർദ്ദനനും ഈ സഹോദരനും താളം ഇച്ചിരി, കാരണം പുള്ളിയുടെ മൈൻഡിനകത്തെല്ലാം ഈ താളം ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കും. ഒരല്പം തെറ്റിയാൽ അപ്പോഴേ പുള്ളി എന്ത് ചെയ്യും? പാട്ട് നിർത്തി കയ്യും കെട്ടി നിൽക്കും. പ്രൈസലോ, ഹല്ലേലൂയ. അഭിഷേകം പ്രാപിച്ചിട്ടില്ലായിരുന്നു. ഒരു ദിവസം ആമേൻ ഒരു ഭയങ്കര ആരാധന ഞങ്ങളുടെ ചാപ്പൽ സർവീസിൽ വെളിപ്പെട്ടപ്പോൾ അന്ന് തുളസീധരൻ അഭിഷേകം പ്രാപിച്ചു. അന്ന് സഹോദരൻ പറഞ്ഞ സാക്ഷ്യമുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഏ രാവും പകലും പോലത്തെ വ്യത്യാസം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ എത്ര പേർ അഭിഷേകം പ്രാപിച്ചവരുണ്ട്? ആമേൻ. നിങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പതിനായിരം കോടി രൂപ കൊടുത്താലും കിട്ടാത്ത ഒരു ദിവ്യമായ അനുഭവമാണ് ആത്മാവിനാൽ നിറയുക എന്നുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചവരൊക്കെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഭയപ്പാടോടുകൂടെ ഉപേക്ഷിച്ചു പറഞ്ഞവൻ, തള്ളിപ്പറഞ്ഞവൻ, പക്ഷെ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ പിതാക്കന്മാരുടെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാകുന്നു എന്ന് സധൈര്യം അവർ സാക്ഷീകരിക്കാൻ കാരണമെന്ത്? ആത്മാവിന്റെ അഭിഷേകം അവരുടെ മേൽ പകർന്നു എന്നുള്ളത്. നാം ധരിക്കണമെന്ന് പുതിയ നിയമം പറയുന്ന മൂന്നാമത്തെ ചിന്ത ദൈവത്തിന്റെ സ്നേഹത്താൽ നാം ധരിക്കപ്പെടണം എന്നുള്ളതാണ്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം,
എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ.
സ്നേഹം ധരിപ്പീൻ. പത്ത് കൽപ്പനകൾ ദൈവം മോശ മുഖാന്തരം നൽകി അല്ലേ? നമുക്കറിയാം, കൽപ്പലകയിൽ എഴുതിയ പത്ത് കൽപ്പനകൾ. പ്രൈസലോ. ഈ കൽപ്പനകൾ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ചിലതുണ്ട്, മനുഷ്യനോടുള്ള ബന്ധത്തിൽ ചിലതുണ്ട്. പ്രൈസലോ. ഒന്ന് മുതൽ നാല് വരെയുള്ളവ ദൈവവുമായി ബന്ധപ്പെട്ട കൽപ്പനകളാണ്. ആമേൻ. ബാക്കിയുള്ള കൽപ്പനകൾ മനുഷ്യരോടുള്ള ബന്ധങ്ങളാണ്. അവിടെ ആ പത്ത് കൽപ്പനകളെ യേശു ക്രിസ്തു രണ്ടായി സംക്ഷിപ്തമാക്കി പറഞ്ഞു. വായിക്കാം, മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. ആ
യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം.
ആ ആ
ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന.
ഒന്ന്, ദൈവത്തെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ നാം അവനെ സ്നേഹിക്കണം. അടുത്ത വാക്യം. ആ മുപ്പത്തി
അതിനോട് രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം.
ആ ആ
ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആമേൻ, ഹല്ലേലൂയ. അപ്പൊ കൽപ്പനകളെ മുഴുവൻ കർത്താവ് രണ്ടാക്കി സംക്ഷിപ്തമാക്കി. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക, മറ്റൊന്ന് കൂട്ടുകാരനെ സ്നേഹിക്കുക. അത് തമ്മിൽ പ്രകടമായൊരു വ്യത്യാസമുണ്ട്. പ്രൈസലോ. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. വഴിയിൽ വെച്ചൊരു കൂട്ടുകാരനെ കണ്ട് ഹായ് സന്തോഷമാണല്ലോ എന്നൊന്ന് പല്ലളിച്ച് കാണിച്ചാൽ മതി. അവിടെ പൂർണ്ണത എന്ന പദം നാല് പ്രാവശ്യം ആവർത്തിക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ശക്തിയോട്, പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് പകലിൽ യേശു ക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അതിനകത്ത് യാതൊരു റിസർവ്ഡും ഉണ്ടാവരുത്. ആമേ, ഹൃദയം തുറന്നവനെ സ്നേഹിക്കണം. നമ്മുടെ ജീവനേക്കാൾ അധികം നമുക്ക് അവനെ സ്നേഹിക്കാൻ കഴിയണം. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് ഒരു പുതിയ കൽപ്പന നൽകുകയാണ്. എന്താ?
നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു.
ആ
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നു തന്നെ.
Praise the Lord. നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ചെയിനകത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് പോലെ. എന്തിനകത്താ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതെന്നറിയുമോ? ദൈവത്തിൻ്റെ സ്നേഹത്താൽ നാം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ കൽപ്പന, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അടുത്ത ഭാഗം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചാൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് ലോകമറിയും. റോമാലേഖനം അഞ്ചിന്റെ അഞ്ച്. ആ
പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല.
ആ
ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു.
ഉൾക്കരുത്തില്ലാത്തവരെ താങ്ങുവാൻ, ബലഹീനരെ താങ്ങുവാൻ. പ്രൈസലോ ഹല്ലേലൂയ. ഒരു കൂട്ടുവിശ്വാസിക്ക് നീ ഒരു അത്താണിയായിരിക്കണം, നീ ഒരു കൈത്താങ്ങലായിരിക്കണം. നിന്നെ കാണുന്നത് അവർക്കൊരു ആശ്വാസമായിരിക്കണം. ഹല്ലേലൂയ. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ. എഫെസ്യർ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനൊന്ന് പതിമൂന്ന് വാക്യം. ആ പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവീൻ. പിശാചിന് എന്താ ഉള്ളത്? തന്ത്രങ്ങൾ. അതുകൊണ്ടാണ് വായിക്കുന്നത്, സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. സ്തോത്രം. അവൻ ഒരുപാട് തന്ത്രങ്ങളുമായിട്ടാണ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്ന സാത്താൻ ഹവ്വായെ ഉപായത്താൽ വഞ്ചിച്ചു. തന്ത്രങ്ങളാണ്. ആ തന്ത്രങ്ങളിൽ നാം പെട്ടുപോകാതിരിക്കേണ്ടതിന്, അവന്റെ ചതിപ്രയോഗങ്ങളിൽ നാം പട്ടുപോകാതിരിക്കേണ്ടതിന് എന്ത് ചെയ്യണം? ആത്മീയമായ ആയുധങ്ങൾ ധരിക്കണം. വാക്യം പതിമൂന്നും കൂടെ. ആ അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവീൻ. രണ്ട് നിർദ്ദേശങ്ങൾ. ദൈവത്തിന്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവീൻ, ധരിച്ചുകൊള്ളുവീൻ.
സ്തോത്രം. നമുക്ക് പോരാട്ടമുണ്ട്. ക്രിസ്തീയ ജീവിതം ഒരു സാമട്ടിൽ നയിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ക്രിസ്തീയ ജീവിതത്തിന് വില കൊടുക്കണം, ആത്മീയ ജീവിതത്തിന് വില കൊടുക്കണം. നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഈ വിശ്വാസ അനുഭവത്തിന് വേണ്ടി വളരെ വില കൊടുത്തവരാണ്. ചിലർ ജീവൻ പോലും ഹോമിച്ചവരാണ്. നമുക്ക് ഈ അദൃശ്യ ലോകവുമായ ഒരു പോരാട്ടമുണ്ട് സഹോദരങ്ങളെ. നാം കാണുന്നില്ലെങ്കിലും നമ്മെ കീഴ്പ്പെടുത്തുവാൻ സർവദാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുർവ്യാപാരം ഈ അന്തരീക്ഷത്തിലുണ്ട്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല. ഉസിയ രാജാവ് തന്റെ സൈനികർക്ക് ആറുവിധ ആയുധങ്ങൾ നൽകി എന്ന് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിന്റെ പതിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഉസിയാവ് അവർക്ക് സർവ്വ സൈന്യത്തിനും തന്നെ ഒന്ന് പരിച, രണ്ട് കുന്തം, മൂന്ന് തലകോരിക, നാല് കവചം, അഞ്ച് വില്ല്, ആറ് കവിണക്കല്ല്. പഴയ നിയമത്തിലെ ഒരു രാജാവ് തൻ്റെ സൈന്യത്തിന് ശത്രുവിനോട് എതിർത്ത് നിൽപ്പാൻ ആറ് വിധ ആയുധങ്ങൾ നൽകി. അത് പഴയ നിയമകാലത്ത്. പുതിയ നിയമകാലത്ത് നമുക്ക് ശത്രുവുണ്ട്. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ, സിംഹമല്ല, യഹൂദ ഗോത്രത്തിന്റെ സിംഹം ക്രിസ്തുവാ. സാത്താൻ സിംഹം എന്ന പോലെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നവനാ. അവനോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് എന്ത് ചെയ്യണം? നമ്മളും ആറുവിധ ആയുധങ്ങൾ എടുക്കണം. എഫേസ്യ ലേഖനത്തിൽ പറയുന്ന ആറുവിധ ആയുധങ്ങൾ: സത്യം, നീതി, ഒരുക്കം, വിശ്വാസം, രക്ഷ, ദൈവവചനം എന്ന ആത്മാവിന്റെ വാൾ. ഉസിയ രാജാവ് ആറുവിധ ആയുധങ്ങൾ നൽകി. ആ ആയുധങ്ങൾ കൊണ്ട് ആ ഒഫൻസീവ് ആൻഡ് ഡിഫൻസീവ് വെപ്പൺസ്, സ്തോത്രം, ഏ പ്രതിരോധിക്കാനും പ്രത്യാക്രമണത്തിനുമുള്ള ആയുധങ്ങൾ. പരിച, വിശ്വാസം എന്ന പരിച, ഇങ്ങോട്ട് വരുന്നതിനെ തടയാൻ, എന്നാൽ ആത്മാവിന്റെ വാള് അങ്ങോട്ട് വെട്ടാൻ. ആ ആയുധങ്ങളൊക്കെ നോക്കിയാൽ എല്ലാം മുൻവശത്തേക്കേ ഉള്ളൂ. സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം, കാലിന് ചെരുപ്പ്, അരയ്ക്ക് സത്യം, നീതി എന്ന കവചം, തലയ്ക്ക് ഹെൽമറ്റ്, എന്താ രക്ഷ എന്ന ശിരസ്ത്രം. ഈ മുൻവശത്ത് മാത്രമേ ആയുധമുള്ളൂ, പുറകിൽ എന്തേലും ഉണ്ടോ? നീ പിന്തിരിഞ്ഞു പോയാൽ സാത്താൻ നിന്നെ വെട്ടും, കാരണം പുറകിൽ ആയുധമില്ല. എന്നാൽ അവനോട് എതിർത്ത് നിന്നാൽ നിനക്ക് വിജയം നേടാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ ആറ് ആയുധങ്ങൾ മാത്രമല്ല, പിശാചിനോടുള്ള പോരടിക്കലിൽ നിനക്ക് വിജയത്തിനായി ദൈവം വേറെയും പല ആയുധങ്ങൾ നൽകാറുണ്ട്. ഒന്ന്, ആമേൻ, യേശുവിന്റെ രക്തം നിനക്ക് കോട്ടയായി മാറും. ഹല്ലേലൂയ. രണ്ട്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സംരക്ഷണം നിനക്ക് അനുഭവിക്കാൻ കഴിയും. മൂന്ന്, വിശുദ്ധന്മാരുടെ പ്രാർത്ഥന നിനക്ക് അനുഭവമായി മാറും. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൈതലേ, ഈ പോർക്കളത്തിൽ നീ ഒറ്റയ്ക്കല്ല.
നിനക്ക് വേണ്ടി പോരാടാൻ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു സമൂഹം ഇവിടെയുണ്ട്. ഹല്ലേലൂയ. ദൈവമക്കൾ ശരിക്കും മനസ്സിലാക്കണം, ഈ ആത്മീക പോരാട്ടക്കളത്തിൽ നീ ഒറ്റയ്ക്കല്ല. നിന്റെ കൂടെ യേശു കർത്താവുണ്ട്, നിന്റെ കൂടെ പരിശുദ്ധാത്മാവുണ്ട്, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഭ ഇവിടെയുണ്ട്. സ്തോത്രം. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചന ഹേതുവായും ജയിച്ചു. ആമേൻ, ഹല്ലേലൂയ. ജയിച്ചവനായും ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടയാളാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ വരുന്ന ഏതൊരു ദൈവത്തിന്റെ പൈതലും ക്രിസ്തു യേശു മൂലം ജയം നമുക്കുണ്ട്. ഹല്ലേലൂയ. നാം ധരിക്കാൻ പുതിയ നിയമം പറയുന്ന അഞ്ചാമത്തെ കാര്യം, നാം ഒരു ദിവസം ഒരു അദ്രവത്വത്തെ ധരിക്കും എന്നുള്ളതാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം അമ്പത്തി മൂന്നാമത്തെ വാക്യം.
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കണം.
ആ ആ
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്നെഴുതിയ വചനം നിവൃത്തിയാകും.
ആ ഇത് നമ്മുടെ രൂപാന്തരത്തിങ്കൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട്. മണ്ണിലേക്ക് നമ്മെ കുഴിച്ചിടും, നിന്നെ നിലത്തിൽ നിന്നെടുത്തു നിലത്തിലേക്ക് നീ തിരികെ ചേരും. പക്ഷെ ഒരു ദിവസം ആമേൻ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ ഒരു ദിവസം യേശു കർത്താവ് ഈ ആകാശ മേഘങ്ങൾക്കും മീതെ വന്നിന്നുകൊണ്ട് മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്നവൻ ഉറക്കെ വിളിക്കുന്ന ഒരു ദിവസം മണ്ണിൽ ലയിച്ചുപോയ വിശുദ്ധന്മാർ പുതുപുത്ത ശരീരധാരികളായി യേശുവിനെ എതിരേൽപ്പാൻ എഴുന്നേറ്റ് വരും. രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിന്റെ ഒന്ന് മുതൽ വാക്യങ്ങൾ. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. ഹല്ലേലൂയ. ഈ കൂടാരത്തിൽ ഞങ്ങൾ നഗ്നരല്ല, ആമേൻ, ഉടുപ്പുള്ളവരാ. ഏതാണ് ആ ഉടുപ്പെന്നറിയാമോ? ഹല്ലേലൂയ, ആമേൻ. രക്ഷ എന്ന അങ്കി അവൻ എന്നെ ധരിപ്പിച്ചിരിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവൻ എന്നെ രക്ഷ എന്ന അങ്കി ധരിപ്പിച്ചിരിക്കുന്നു. മുടിയൻ പുത്രൻ മുതലെല്ലാം നശിപ്പിച്ചവനാ. അവൻ മടങ്ങി വന്നപ്പോൾ അവൻ ചെയ്തു പോയ പാപങ്ങളൊന്നും ഓർക്കാതെ അവൻ മുതൽ മുടിച്ചോണ്ട് പോയനാ, അവകാശം വാങ്ങിച്ചോണ്ട് പോയനാ എന്നൊന്നും അപ്പം വിചാരിച്ചില്ല. അവൻ പോയ അന്ന് തൊട്ട് ആമേൻ അപ്പന് ആമേൻ സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്, കാത്തിരിക്കുകയാ. ഒരു ദിവസം വരാന്തയിൽ നോക്കിയിരിക്കുമ്പോ ദൂരത്തുനിന്നൊരു പേക്കാനം വരുന്നു. Praise the Lord. കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി അവന്റെ മകൻ ഒരു വിരൂപിയെ പോലെ കടന്നു വരുന്നു. ആമേൻ. അപ്പൻ അവനെ കണ്ടിട്ട് ഇങ്ങോട്ട് വരട്ടെ, മാപ്പ് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പൻ കസേരയിലിരുന്നില്ല. കണ്ടപാടെ അപ്പൻ ഓടിച്ചെന്ന് പ്രൈസലോ. അവനെ കെട്ടിപ്പിടിച്ച്, പ്രൈസലോ, ആമേൻ. അപ്പ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. അതൊന്നും പറയാനുള്ള അവസരം അപ്പൻ കൊടുത്തില്ല. ആ അപ്പൻ അവനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരിക, അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരിക. അവൻ എന്നെ വിരുന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്റെ മേൽ പിടിച്ചിരുന്ന കൊടി സ്നേഹമായിരുന്നു. അപ്പൻ ചില ഓർഡറുകൾ ഇടുക, മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പീൻ. ഹല്ലേലൂയ. രക്ഷ എന്ന വസ്ത്രം മനസ്സിലായോ? ആ വസ്ത്രം ധരിച്ചവൻ, അതാ പൗലോസ് പറയുന്നത്, ഞങ്ങളുടെ കൂടാരത്തിൽ നിന്ന് ഞങ്ങൾ നഗ്നരല്ല, സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിന് മീതെ ധരിപ്പാൻ. വസ്ത്രം ധരിക്കുന്നത് പോലെ നിന്റെ മർത്യമായ ശരീരത്തിന് മീതെ പ്രഷറുള്ള, കൊളസ്ട്രോളുള്ള, ആമേൻ, രോഗങ്ങളുള്ള, ക്ഷീണങ്ങളുള്ള, ചുക്കിച്ചുളിഞ്ഞ നിന്റെ ശരീരത്തിന് മീതെ അമർത്യമായ സ്വർഗീയമായ ഒരു പാർപ്പിടം കൊണ്ട് മൂടപ്പെടും.
എന്റെ ഭാരങ്ങൾ തൻ ചുമലിൽ വെച്ചു ഞാനിന്നു വിശ്രമിക്കും. എന്റെ ഭാരങ്ങൾ തൻ ചുമലിൽ വെച്ചു ഞാനിന്നു വിശ്രമിക്കും. ദുഃഖവേളയിലും പുതുഗീതങ്ങൾ ഞാൻ പാടി ആനന്ദിച്ചാശ്വസിക്കും. ദുഃഖവേളയിലും പുതുഗീതങ്ങൾ ഞാൻ പാടി ആനന്ദിച്ചാശ്വസിക്കും. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ.